ഛത്തീസ്ഗഡിലെ പ്രീതി, വന്ദന എന്നീ രണ്ട് കന്യാസ്ത്രീകളുടെ മേൽ ഉണ്ടായ ആക്രമണം, അതോടൊപ്പം അവരോടുകൂടെ സഹകരിച്ച് നിന്നതായ കുട്ടികളെയും അവരുടെ സഹോദരങ്ങളെയും മർദ്ദിച്ച് സഭയുടെ നല്ല പ്രവർത്തനങ്ങളെ താഴ്ത്തിക്കെട്ടുവാൻ തക്കവണ്ണം ശ്രമിച്ചതിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്കുള്ളതായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 25-ാം വകുപ്പ് അനുസരിച്ച് ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനും മത ആചാരങ്ങൾ നിർവഹിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും ഉള്ള സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഈ വ്യക്തി സ്വാതന്ത്ര്യം ഭൂരിപക്ഷമെന്നോ ന്യൂനപക്ഷമെന്നോ ഇല്ല, ഇന്ത്യയിലെ ഏത് പൗരനും അവകാശപ്പെട്ടതാണ്. ആ പൗര അവകാശത്തിൻ്റെ മേൽ നടത്തിയതായ കയ്യേറ്റം, നിയമം കയ്യിലെടുത്ത് നടത്തിയതായ അക്രമികളായ ആളുകളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നടത്തണം എന്നുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിനോട് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയ്ക്ക് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്. ഇത്തരത്തിലുള്ളതായ പ്രവണതകൾ മുന്നോട്ട് പോകുന്നത് ഒരിക്കലും മതേതര രാഷ്ട്രം, ജനാധിപത്യ രാഷ്ട്രമായിരിക്കുന്ന ഇന്ത്യക്ക് ഭൂഷണമല്ല. ഇന്ത്യയെ മറ്റുള്ളതായ രാജ്യങ്ങളുടെ മുമ്പിൽ കാപാലികന്മാരുടെ രാജ്യമായിട്ട് കണക്കാക്കത്തക്ക രീതിയിൽ അധപ്പതിപ്പിക്കുന്നതായ പ്രവണതയുള്ളവരായ ആ സംഘടനകളെ പരിപൂർണമായും നിരോധിച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ സമാധാനപരമായ ഒരു അന്തരീക്ഷം, എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ജീവിക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കുവാൻ കേന്ദ്ര ഗവൺമെൻറ് സത്വരമായ നടപടിയെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകിച്ച് ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്.
രാജ്യത്ത് മൊത്തത്തിൽ മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണോ?
മൊത്തത്തിൽ ഹനിക്കപ്പെടുന്നു എന്ന് പറയാനായിട്ട് ഒക്കുകയില്ല. എങ്കിലും ഈ സംഭവം അതിലേക്ക് വിരൽ ചൂണ്ടുന്നതായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇത് ഏത് മതവിഭാഗത്തിനുമെതിരായി ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കാം, അത് ആർക്കും ഉപയോഗിക്കാം. ഏത് മതത്തിനും മറ്റൊരു മതത്തിൻ്റെ മേൽ കയ്യേറ്റം നടത്താൻ ഒരിക്കലും അവകാശമില്ല. ഒരു സാധാരണ പൗരനാണ് അത്. അത് ന്യൂനപക്ഷത്തിൻ്റെ മേൽ ഭൂരിപക്ഷത്തിനൊന്നോ ഭൂരിപക്ഷത്തിൻ്റെ മേൽ ന്യൂനപക്ഷത്തിനെന്നോ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തിന്മേലൊന്നോ വ്യത്യാസമില്ല. എല്ലാവർക്കും ഒരുപോലെ സ്വാതന്ത്ര്യമുള്ളതാണ് മതവിശ്വാസവും ആരാധനയും അത് പ്രചരിപ്പിക്കലും. അതിന് സ്വതന്ത്രമായ അവകാശമുണ്ട്. ആരെയെങ്കിലും നിർബന്ധിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ളതായ ഭീഷണികൾക്ക് വശംവദനായി മതത്തിൽ മാറ്റുകയോ ചെയ്യുന്നെങ്കിൽ അതിന് ഉള്ളതായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് എപ്പോഴും പാലിക്കപ്പെടേണ്ടതാണ്. അതല്ലാതെ ഉള്ളത് സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള കയ്യേറ്റമാണ്. അത് ഒരിക്കലും അനുവദിക്കാവുന്നതല്ല.
ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ച വേളയിൽ ഛത്തീസ്ഗഡ് സർക്കാർ കോടതിയിൽ എതിരായ നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനെ സഭ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് തന്നെ ആ ഛത്തീസ്ഗഡ് സർക്കാരാണെങ്കിലും അതുപോലെ തന്നെ അവിടെ ആ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിച്ചപ്പോൾ അവരുടെ കാര്യം അത് NIA കോടതിയിലേക്ക് വിടണമെന്ന് ആവശ്യപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ വെളിയിൽ വന്നപ്പോൾ അദ്ദേഹത്തെ മാലയിട്ട് സ്വീകരിച്ചതായ നടപടിയുമൊക്കെ ഇത് വളരെ തീവ്രമായ ഒരു സമൂഹത്തെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നു. അതേത് സംഘടനയിലായാലും മതങ്ങളിലായാലും അത് സ്വീകരിക്കുന്നതല്ല. അനുകൂലമായ നടപടി ഞങ്ങൾ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. അവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, അദ്ദേഹം ക്രിസ്തീയ മതങ്ങൾ നടത്തുന്നതായ സ്കൂളുകളിലാണ് പഠിച്ചത് എന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ പഠിച്ച് അദ്ദേഹം വലിയ മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ താൻ പഠിച്ചതായ വിദ്യാലയത്തെയോ തന്നെ പഠിപ്പിച്ചതായ ആ കന്യാസ്ത്രീകളെയോ മറന്ന് പ്രവർത്തിക്കുന്നു, അവർക്ക് കയ്യാമം വെക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് നിശ്ചയമായിട്ടും ഒരു വിരോധാഭാസമാണ്. അദ്ദേഹം ആദ്യം നൽകിയ വാഗ്ദാനത്തിന് വിപരീതമായിട്ടുള്ളതാണ് അദ്ദേഹം ചെയ്തത്. അതിൽ ഉള്ള പ്രതിഷേധവും ഈ സമയത്ത് രേഖപ്പെടുത്തുകയാണ്.
ഛത്തീസ്ഗഡ് പ്രതിപക്ഷ
ഈ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്താണ്? കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടേണ്ടതില്ലേ?
കേന്ദ്ര സർക്കാർ ഇതിന് ഇടപെടുന്നതിന് വേണ്ടി അമിത്ഷാ, ആഭ്യന്തരമന്ത്രി അമിത്ഷാ വന്ന് ഈ സ്ഥലം സന്ദർശിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം മോഡിയുമായി സംസാരിച്ചതിന് ശേഷം നടപടികളുണ്ടാകുമെന്നുള്ളതാണ്. എന്ത് നടപടിയാണെന്ന് നമുക്കറിയില്ല. ഏതായിരുന്നാലും അങ്ങനെയുള്ളതാണ് ഞങ്ങൾക്കിന്ന് ലഭിച്ചതായ പത്രവാർത്ത.
ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷവും നിശബ്ദമായിട്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കൊരു അല്ലെങ്കിൽ ക്രൈസ്തവ സഭയ്ക്ക് പിന്തുണപരമായിട്ടുള്ള ഒരു കാര്യം ഉണ്ടാകുന്നില്ല. കോൺഗ്രസ്സാണ് പ്രതിപക്ഷം.
പ്രതിപക്ഷം എല്ലായിടത്തും അവിടെ ആണെങ്കിലും ഇവിടെ പ്രതിപക്ഷത്തിൻ്റെ കാര്യമല്ല ഇവിടെ പറയാനുള്ളത്. അവിടുത്തെ ഭരണപക്ഷം ഈ ശരിയായ രീതിയിൽ നടപടികൾ വേണമെന്നുള്ളതാണ്. പ്രതിപക്ഷം എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല. ഭരണപക്ഷം സമൂഹത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനെതിരായി പ്രവർത്തിക്കുന്നത് ആശാസ്യമല്ല. അത് ഈ സഭയ്ക്കല്ല, ക്രിസ്തീയ സഭയ്ക്കല്ല, ഭാരതത്തിൻ്റെ സംസ്കാരത്തിന് ഏറ്റിരിക്കുന്ന വലിയ ചെകിട്ടത്തടിയാണെന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഈ രാജ്യത്ത് കേരളത്തിൽ മാത്രം ഇത്തരം പ്രതിഷേധങ്ങളുള്ളൂ എന്നാണ് BJP നേതാക്കൾ പറയുന്നത്.
ഈ
കൂടാതെ ഈ ക്രിസ്മസ് വരുമ്പോഴും ഈസ്റ്റർ വരുമ്പോഴും സഭാപിതാക്കന്മാരെ വിളിച്ച് അവരോടൊപ്പം സ്നേഹം പങ്കിട്ട് അങ്ങനെ സഭയുമായി നല്ല ബന്ധമാണെന്നാണ് ഈ BJP അവകാശപ്പെടുന്നത്.
കേരളത്തിൽ നല്ല ബന്ധം.
കേരളത്തിൽ നല്ല ബന്ധമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിൽ പ്രതികരണം എതിരായിട്ട് വരുന്നത്? അപ്പോൾ കേരളത്തിലുള്ളതായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്നേഹഭാവത്തിൽ കേരളത്തിൽ മാത്രമല്ല, പിന്നെ മോദി തന്നെ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്തുമസ് കേക്ക് കൊടുക്കുകയും ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നതല്ല.
ഈ 2014 മോദി സർക്കാർ വന്നതിന് ശേഷം 4316 കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്.
ഈ ഛത്തീസ്ഗഡിലെ
ആ കണക്കിങ്ങനെ വർദ്ധിച്ചു വരികയാണ്. ഈ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനൊരു
പ്രതിഷേധങ്ങളുണ്ടായിട്ട് കണക്ക് വർദ്ധിച്ചു വരുന്നത് മോദി സർക്കാരിന് ആ പ്രവർത്തിക്കുന്നതായ ആ തീവ്രവാദ സംഘടനകളെ നിയന്ത്രിക്കാനുള്ള കഴിവില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ നിയന്ത്രിച്ചാൽ അവർക്കൊരു പക്ഷേ അണികൾ നഷ്ടപ്പെടുമെന്നുള്ളതായിരിക്കും അവരുടെ ഭയം. അതുകൊണ്ട് ഇതിന് ഇൻഡയറക്റ്റായിട്ട് മോദി സർക്കാരിൻ്റെ ഒരു പിന്തുണയുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുകയാണ്.
യഥാർത്ഥത്തിൽ ഈ ഛത്തീസ്ഗഡിലെ ഏറെ വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഈ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്.
ഉണ്ട്.
അവിടെ BJP സർക്കാർ വന്നിട്ട് ലാസ്റ്റ് 2 വർഷമായിട്ടുള്ളൂ. മുമ്പ് കോൺഗ്രസ് ഒക്കെ ആയിരുന്നു ഭരിച്ചിരുന്നത്. ആ സമയത്തും ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഞങ്ങൾ പറഞ്ഞല്ലോ, അതാണ് ഏത് സർക്കാർ ഏത് പക്ഷം എന്നുള്ളതല്ല ഞങ്ങളുടെ കാര്യം. ഇത് ഭരണകൂടം ഏത് ഭരണകൂടം എന്നുള്ളതല്ല. അതേ സമയത്ത് മതസ്വാതന്ത്ര്യത്തിനെതിരായി ഏത് ഭരണകൂടം പ്രവർത്തിച്ചാലും അത് പ്രതിഷേധാർഹമാണ്. അതിനുള്ളതായിരിക്കുന്ന ഞങ്ങളുടെ പ്രതിഷേധമാണ് രേഖപ്പെടുത്തുന്നത്.
ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങൾ കാണുമ്പോൾ ഈ ക്രിസ്മസ് കേക്കുകളിൽ വർഗീയത ഒളിപ്പിച്ച് കടത്തുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ ക്രിസ്തുമസ് കേക്കിനകത്ത് വർഗീയതയില്ലല്ലോ, കേക്കിനകത്ത് മുട്ടയും മറ്റുമൊക്കെ ഉള്ളത്.
പലതവണ പറഞ്ഞതാണ്.
അതുകൊണ്ട് അതിനകത്ത് വർഗീയതയൊന്നും പറയുന്നെന്ന് പറയാനൊക്കെയില്ല.
ക്രിസ്മസ് വരട്ടെ, ക്രിസ്മസ് വരട്ടെ.
ശരി, thank you.
ഏതായിരുന്നാലും ഒരു ദിവസം കൊണ്ട് ലോകം അവസാനിക്കുന്നില്ല. അടുത്ത കേക്കും കൊണ്ട് വരട്ടെ, നോക്കാം.